നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് ഒൻപത് വർഷവും ഏതാണ്ട് മൂന്ന് മാസവും പിന്നിടുന്നു. ഇനി ഏതാണ്ട് കഷ്ടി ഒൻപത് മാസക്കാലം അല്ലെങ്കിൽ പത്ത് മാസക്കാലം മാത്രമേ പിണറായി വിജയൻ ഇനി അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് ഇനി ഒരു വർഷക്കാലം കഷ്ടി മാത്രം ഇനി അധികാരത്തിലിരിക്കാനേ സാധിക്കുകയുള്ളൂ. പിണറായി വിജയന്റെ ഭരണകാലം അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരഞ്ഞെടുപ്പ് വരുന്നു. എന്നാൽ ഈ ഒൻപത് വർഷക്കാലം കേരളം ഭരിച്ച പിണറായി വിജയൻ കേരളത്തിന്റെ മുക്കും മൂലയിലും എത്തിയിട്ടുണ്ടോ? കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പട്ടിണി അകറ്റുന്നതിന് വേണ്ടി, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ കുട്ടികൾക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടി, കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കേരളത്തിലാകമാനം മുഖ്യമന്ത്രി ചുറ്റിയടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കേരളത്തിന്റെ മുക്കും മൂലയിലും മുഖ്യമന്ത്രി സഞ്ചരിച്ചെത്തിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. നവകേരള യാത്ര, നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞ് അതാത് നാട്ടിലെ പണക്കാരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ചില വിരുന്നുകളും ചില ചടങ്ങുകളും എല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഈ ചടങ്ങുകളെല്ലാം കേരളത്തിലെ മുക്കിലും മൂലയിലും എത്തിയിരുന്നു എന്നുള്ളതും സംശയം തന്നെയാണ്, അഥവാ സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി എത്തിയിട്ടില്ല. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ, ഒൻപത് വർഷക്കാലം കേരളം ഭരണത്തിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി കൃത്യമായി കേരളത്തിലെ പട്ടിണി മാറ്റാൻ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിക്കാതിരുന്ന മുഖ്യമന്ത്രി കേരളത്തിന് സമഗ്രമായ ഒരു പുരോഗതി ഉണ്ടാകുവാൻ വേണ്ടി എങ്ങനെയാണ് കേരളത്തിൽ ഭരണം നടത്തേണ്ടത് എന്നറിയുവാൻ വേണ്ടി അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് കുറെ വിദേശ രാജ്യങ്ങൾ കറങ്ങിയുണ്ടായി. അതായത് ആ വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം പോയത് എങ്ങനെയാണ് അവിടങ്ങളിലൊക്കെ ജനായത്ത ഭരണം നിലനിൽക്കുന്നത്, ആ ഭരണം കൊണ്ട് അവിടുത്തെ ജനാധിപത്യ സംവിധാനം എങ്ങനെ പുലരുന്നു, ജനങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ കഴിഞ്ഞുകൂടുന്നു, എങ്ങനെ പട്ടിണിയില്ലാതെ പോകുന്നു, എങ്ങനെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നു, എങ്ങനെ തൊഴിൽ കിട്ടുന്നു, എങ്ങനെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയത്. അങ്ങനെ അവിടെ ചെന്ന് അതൊക്കെ കണ്ടു പഠിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് അതൊക്കെ പ്രാബല്യത്തിൽ വരുത്താം, കേരളത്തിലെ പട്ടിണിയും പരിവട്ടമൊക്കെ മാറ്റി നല്ല ഒരു സമ്പ്രദായം കൊണ്ടുവരാം എന്നൊക്കെ കരുതി തന്നെയാണ് മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് എന്ന് പറയുന്നത്. അതിനുവേണ്ടി മുഖ്യമന്ത്രി ഈ ഒൻപത് വർഷം കാലം കൊണ്ട് നടത്തിയത് ഏതാണ്ട് ഇരുപത്തിയാറ് തവണയാണ് വിദേശ പര്യടനം നടത്തിയത്. അത് ഒറ്റയ്ക്കല്ല, മുഖ്യമന്ത്രിയും ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകൾ, മകളുടെ ആദ്യ വേളിയിലുള്ള കൊച്ചുമകൻ, മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്, അങ്ങനെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കമാണ് മുഖ്യമന്ത്രി വിദേശത്ത് പോയത്. ഇരുപത്തിയാറ് തവണയാണ് മുഖ്യമന്ത്രി വിദേശ രാജ്യം സന്ദർശിച്ചത് അഥവാ ചുറ്റിക്കറങ്ങിയത്. America, Britain, France, New Zealand, Switzerland, Netherland, Japan, ദക്ഷിണ Korea, Norway, Cuba, Indonesia, Singapore, Bahrain, U A E, ഇങ്ങനെ നിരവധി രാഷ്ട്രങ്ങളാണ്. ഈ ലിസ്റ്റ് അപൂർണം തന്നെയാണ്. ഇങ്ങനെ നിരവധി രാഷ്ട്രങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ചുറ്റി സഞ്ചരിച്ച് അവിടങ്ങളിലൊക്കെ എങ്ങനെയാണ് ഭരണം നടക്കണേ, അവിടെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അവിടെ എങ്ങനെയാണ് ജലസേചനം നടത്തുന്നത്, എങ്ങനെയാണ് ഗവൺമെന്റ് ആശുപത്രികളിൽ അവിടെ പാരസെറ്റമോൾ വിതരണം ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പഠിച്ചു വന്നിട്ട് കേരളത്തിൽ നല്ലൊരു ഭരണം നടത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി കുടുംബസമേതം തന്നെ അദ്ദേഹം ചുറ്റിക്കറങ്ങി പല വിദേശ രാജ്യങ്ങളും. എന്നാൽ ഇനി ഈ ചുറ്റിക്കറങ്ങൽ നടക്കില്ല എന്ന് കേന്ദ്രവും ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയും കുടുംബവും ഇങ്ങനെ അടിക്കടിക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് നടത്തിയ ചെലവ് എത്ര കോടി രൂപയാണ് എന്നുള്ളതിന് ഇതുവരെയും കണക്ക് കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിരോധികളെന്ന് ജനം പറഞ്ഞു വരുത്തുന്ന ചില പ്രതിപക്ഷ കക്ഷികളുണ്ടല്ലോ, അവർക്ക് യാതൊരു പണിയില്ലാന്ന് പറഞ്ഞേ. മുഖ്യമന്ത്രി എവിടെ പോയി, മുഖ്യമന്ത്രി എത്ര രൂപ ചായ കുടിച്ചു, എത്ര രൂപ ഊണ് കഴിച്ചു, ഏത് ഹോട്ടലിൽ താമസിച്ചു, എത്ര രൂപ വാടക കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന പ്രതിപക്ഷം നിയമസഭയിൽ കണക്ക് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ കണക്ക് ചോദിച്ചപ്പോൾ നിയമസഭയിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല, അഥവാ കൃത്യമായ കണക്ക് കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനൊരു കാരണവശാലും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇനി മുഖ്യമന്ത്രി ചുറ്റിക്കറങ്ങണ്ട എന്ന് തന്നെ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു. പൊതുഭരണ സെക്രട്ടറിയുടെ കീഴിൽ ഇതിനൊരു സമിതി ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മുടെ ഡൽഹിയിലെ കേരള ഹൗസ് ഉൾപ്പെടെയുള്ള ചില സംവിധാനങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നാലംഗ സമിതിയുടെ ഒരു സമിതി ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകളെക്കുറിച്ചുള്ള കൃത്യമായ അവലോകനം നടക്കും, പഠനം നടക്കും. അതിനുശേഷം മാത്രമേ ഇനി അനുമതി കിട്ടുകയുള്ളൂ. എത്ര രൂപ അവിടെ കൊടുക്കേണ്ടി വരും, ഈ ഫ്ലൈറ്റിന് പോകണമെങ്കിൽ എത്ര രൂപ ഫ്ലൈറ്റിന് കൊടുക്കേണ്ടി വരും, അവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾ ടാക്സി വിളിക്കണമെങ്കിൽ എങ്ങോട്ട് പോകണം, എത്ര രൂപ കൊടുക്കേണ്ടി വരും, എവിടെ നിന്ന് ചായ കഴിക്കണം, എവിടെ താമസിക്കണം എന്നിങ്ങനെയുള്ള കൃത്യമായ ഒരു എസ്റ്റിമേറ്റ് നേരത്തെ നമ്മൾ ഈ വീടൊക്കെ പണിയുന്നതിന് മുമ്പ് എസ്റ്റിമേറ്റ് കൊടുക്കുന്ന പോലെ കൊടുത്താൽ മാത്രമേ ഇനി മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ടൂർ അടിച്ച് നടക്കാൻ പറ്റുള്ളൂ, ചുറ്റിക്കറങ്ങി നടക്കാൻ പറ്റുള്ളൂ. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയെല്ലാം പാന്റ് ഷർട്ട് കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ നിൽക്കണ കണ്ടിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഇങ്ങനെ പാന്റ് ഷർട്ടും കോട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മുഖ്യമന്ത്രി എവിടെ നിന്ന് ഈ പണം എടുത്തേക്കണം എന്ന് കൂടി പറയണം എന്നാ ഇപ്പൊ പ്രതിപക്ഷ കക്ഷികളൊക്കെ പറയുന്നത്. അതൊന്നും മുഖ്യമന്ത്രി പറയില്ല. എവിടെ നിന്ന് പണം എടുത്തു, എങ്ങോട്ട് കൊണ്ടുപോയി, ഏത് രീതിയിൽ ചെലവഴിച്ചു ഒന്നും പറയില്ല. അതിനിടയ്ക്ക് വേറെ ചില കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ലോക സാമ്പത്തിക വ്യാപാരമേള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ ചില ശിങ്കിടികളെ കൂടി ചില രാജ്യങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ആ രാജ്യങ്ങളിലൊക്കെ അവർ സന്ദർശിച്ച് കഴിഞ്ഞപ്പോൾ അതിന് എത്ര രൂപ ചെലവ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു കണക്ക് കിട്ടിയിട്ടുണ്ട്, ഏതാണ്ട് അഞ്ച് കോടി രൂപ എത്ര. ഈ അഞ്ച് കോടി രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് കോടി രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് ഘട്ടങ്ങളായിട്ട് തന്നെ അവർ ചെലവിൽ കാണിച്ചിരിക്കുന്നത്. അഞ്ചും അഞ്ചും പത്തും നാല് പതിനാല് കോടി രൂപയാണ് ഇങ്ങനെ ആറംഗ സംഘം വിദേശ രാജ്യങ്ങളിൽ വ്യവസായം എങ്ങനെ അഭിവൃദ്ധിപ്പെടുത്താം എന്നുള്ള യാത്ര പോയത്. ഈ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിനും ശിങ്കിടികൾക്കും അഞ്ചംഗ സംഘത്തിനാണ് ഈ പതിനാല് കോടി രൂപ ചെലവഴിച്ചത് എന്നുള്ളത് മനസ്സിലാക്കണം. ഇനിയിപ്പോ ഈ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയും ശിങ്കിടികളും കൂടി ഇരുപത്തിനാല് ഇരുപത്തിയാറ് തീയതികളിൽ ചൈനയിൽ നടക്കുന്ന ചൈനയിലെ ചിയാൻചിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന വ്യാപാര വ്യവസായ സംരംഭ ആ മേളയിൽ പോയി സന്ദർശിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ കേരളത്തിൽ അത് കണ്ടിട്ട് വേണമല്ലോ വ്യവസായം പകർത്താൻ. ഇപ്പൊ ചൈനയുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായ വ്യവസായങ്ങൾ അവിടെ നടക്കുമ്പോൾ കേരളത്തിന്റെ കാലാവസ്ഥയായിട്ട് അതിനെന്ത് ബന്ധം, ഇവിടെ എങ്ങനെ പച്ചപിടിപ്പിക്കാൻ പറ്റും, എങ്ങനെ സംരംഭകരെത്തും, അതൊക്കെ രണ്ടാമത്തെ ചോദ്യം. അതൊന്നും വിഷയമല്ല. അതിനും ഏതാണ്ട് ഒരു പതിനഞ്ച് കോടി രൂപ ചെലവ് വരും എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇരുപത്തിയാറ് പ്രാവശ്യം വിദേശയാത്ര നടത്തിയതിന് എത്ര ചെലവ് വരും എന്നുള്ളത് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ആ കണക്കുകൾ ഇതുവരെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് അപൂർണമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കുമെല്ലാം സർക്കാരിന്റെ ചെലവിൽ ടൂറടിക്കാൻ പറ്റില്ല എന്ന് പൊതുഭരണ സെക്രട്ടേറിയറ്റ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അതിന് കീഴിലുള്ള ഒരു സമിതി രൂപപ്പെട്ടു വന്നിരിക്കുന്നു. ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്ക് ക്യൂബയിലോ ചൈനയിലോ ജപ്പാനിലോ ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരിലോ അമേരിക്കയിലോ എവിടെ വേണമെങ്കിലും പോകാം. പക്ഷേ അതിന് കൃത്യമായ കണക്കുകൾ എവിടെ കൊടുക്കണോ, എത്ര രൂപ കൊടുക്കണോ എന്നുള്ളതിൽ കൃത്യമായി കണക്ക് കാണിച്ചിരിക്കണം. ഈ ടൂർ അടിക്കുന്നതിന്റെ പേരിൽ കേരളത്തിന്റെ ഖജനാവ് കട്ടുപിടിക്കാൻ ഇനി സമ്മതിക്കില്ല എന്ന് കേന്ദ്രം ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അപ്പൊ ഇനി എന്തായാലും മുഖ്യമന്ത്രിയുടെ ചുറ്റിക്കറങ്ങലൊക്കെ കുറച്ച് കുറവുണ്ടാകും എന്ന് നമുക്ക് വിചാരിക്കാം. സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് എന്തായാലും മുഖ്യമന്ത്രി പോകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വിരോധികൾ എന്ന് പറയുന്നത്, പ്രതിപക്ഷ കക്ഷികളൊക്കെ പറയുന്നത്. എന്താ ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇപ്പൊ കമലച്ചേട്ടത്തിയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇനി വിദേശത്ത് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.